ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂരുള്ള ഷോറൂമിലാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മെഹർ മാലകളാണ്. അപ്പോൾ പെരുമ്പാവൂരിലൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ മെഹർ മാലകളൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ട്. പിന്നെ കല്യാണ സീസണൊക്കെ ആണല്ലോ, കുറേ ആയി നമ്മൾ മെഹർ മാലയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു മാല കണ്ടോ, ഇതൊരു റെയിൽ ചെയിനിലാണ് കേട്ടോ ഇത് വരുന്നത്. റെയിൽ ചെയിനിൽ ആ ലോക്കറ്റൊക്കെ നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഒരു റൗണ്ട് ഡിസൈനിൽ നല്ലൊരു പെറ്റൽസിൻ്റെ ഒരു ഇതിലൊരു പ്രത്യേക ഒരു ഡിസൈനിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 5 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇതിൻ്റെയൊക്കെ പെൻഡൻസ് വേണമെങ്കിൽ നമുക്ക് മാറ്റാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കുട്ടിയുടെ ഇഷ്ടത്തിനോ അങ്ങനെ വേണമെങ്കിൽ മാറ്റി. പെൻഡൻസ് അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ചബിൾ ആണ്. ഇഷ്ടമുള്ള പെൻഡൻസ് നമുക്ക് എടുക്കാം. നമ്മളിപ്പോൾ ജസ്റ്റ് ഇതിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പലതരം പെൻഡൻസ് യൂണിക് ഡിസൈൻസ് അവൈലബിൾ ആണ്. അടുത്ത് വന്നേക്കുന്നത് ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കുറച്ച് നെക്ക് ഡിസൈനിലാണ്. എപ്പോഴും പറയാം ടർക്കിഷ് മോഡലൊക്കെ വരുമ്പോൾ നെക്ക് ഡിസൈനിലൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നല്ല ഹോളോ ഷേപ്പിലൊക്കെ ആയിട്ട് ഒരു പ്രത്യേക രീതിയിൽ, കാരണം അപ്പോൾ നമുക്കത് ഇടുമ്പോൾ ഒരു പ്രത്യേക ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 4 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. എനിക്ക് തോന്നുന്നു ആ നെറ്റ് ഡിസൈനൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി അത് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ഹോളോ ഷേപ്പൊക്കെ വന്നപ്പോൾ. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ആ ഒരു നെറ്റ് ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരു ഹോളോ ഷേപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വരുമ്പോൾ കുറച്ചും കൂടി ആ ഒരു വെയിറ്റ് ഒന്ന് കുറയുന്നുണ്ട്. 3 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇത് പെൻഡൻ്റ് അടക്കാട്ടോ ഞാൻ ഈ വെയിറ്റ് പറയുന്നത്. 3 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു താലി ആ ഒരു പ്രത്യേക ഒരു ഡിസൈൻ ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഓവൽ ഷേപ്പിന് അങ്ങനത്തെ ഒരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് വന്നേക്കുന്നത് അത് നല്ലൊരു യുണീക്ക് ഡിസൈൻ ആട്ടോ. നമ്മളിപ്പം ബുക്കൊക്കെ ഇങ്ങനെ വെക്കണ ഒരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബുക്കിൻ്റെ ഒരു ഷേപ്പ് പോലെയൊക്കെ ഒരു പ്രത്യേക ഒരു ഡിസൈൻ, ആ ഒരു ഹാങ്ങിങ് ആയിട്ട് ചെറിയൊരു ക്യൂട്ട് പെൻറ്റ്, ഒരു ചെറിയൊരു ഓവൽ ഷേപ്പിൻ്റെ ഒരു ചെറിയൊരു ഡിസൈനും ക്യൂട്ടായിട്ട് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഡിറ്റാച്ചബിൾ ആണ്. ഈ പെൻഡൻസ് എല്ലാം ഡിറ്റാച്ചബിൾ ആട്ടോ, അതായത് അറ്റാച്ച്ഡ് അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെൻഡൻസ് വേണമെങ്കിൽ മാറി മറിഞ്ഞ് എടുക്കാം. ഇതൊക്കെ ഇതും വരുന്നത് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 3 പവനാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഈ ഒരു നെറ്റ് ഡിസൈനിൽ വന്നിട്ടുണ്ട്. റോഡിയം ഗോൾഡൊക്കെ കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെയും വന്നേക്കുന്നത് ആ ഒരു പെൻഡൻ മാത്രമേ ഞാൻ എടുത്ത് പറയുള്ളൂ. മാല റെയിൽ അങ്ങനെ പലതരം സച്ചിൻ മാല അങ്ങനെ ഇഷ്ടമുള്ള മാലകൾ നമുക്ക് മാറി മാറി എടുക്കാം. ഇത് വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ ഷേപ്പിൽ വന്നിട്ടുണ്ട്. കുറേ ഫ്ലോറൽ അറ്റാച്ച് ചെയ്തിട്ട് നടുക്ക് ആ ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നെറ്റിൻ്റെ ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു 3 പവനിലാണ് ഈ പെൻഡൻ്റ് അടക്കം വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും നല്ല രസത്തിൽ വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ടർക്കിഷിൻ്റെ ആ ഒരു മോഡൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല രസത്തിൽ വന്നിട്ടുണ്ട് ആ ഒരു ഡിസൈൻ, നെറ്റിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഹോളോ ഷേപ്പാണ് വന്നേക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് നമുക്ക് വെയിറ്റ് ഒക്കെ വരുന്നത് 3 പവൻ തുടങ്ങിയാണ് മെഹർമാലകളുടെ സ്റ്റാർട്ടിങ് വെയിറ്റ്, ഇൻക്ലൂഡിങ് പെൻഡൻറ്റ് അടക്കം വരുന്നത് അങ്ങനെയാണ് വന്നേക്കുന്നത്. അടുത്തത് വീണ്ടും നല്ല റൗണ്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഈ മാലയും ഒരു പ്രത്യേക രീതിയിൽ നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ ഉള്ളിൽ നല്ല പ്രത്യേക ഡിസൈൻസ് ഒക്കെ ആയിട്ട് വന്നിട്ട് നമ്മൾ സൂര്യൻ്റെ ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു പ്രത്യേക രീതിയിൽ റേസ് ഒക്കെ ആയിട്ട് ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് 3 പവനിലാണ്. പിന്നെ പെരുമ്പാവൂരിലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂം റീഓപ്പൺ ആക്കുന്നത് ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ടാണ്. ഇവിടെ നിങ്ങൾ ചെറിയൊരു ഗ്രാം പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഇന്നത്തെ ഈ മെഹർമാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക. ഞങ്ങളുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂംസ് വരുന്നത് MG റോഡിൽ വരുന്നുണ്ട്, അതുപോലെ Thoppumpady വരുന്നുണ്ട്, പിന്നെ പെരുമ്പാവൂർ, ആലുവ. അപ്പോൾ ഷോറൂംസ് വിസിറ്റ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.